ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡനിങ് വീഡിയോയാണ്. ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അഡീനിയത്തിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി മാസമാണ് അഡീനിയത്തിൻ്റെ പ്രൂണിങ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രൂണിങ് കഴിഞ്ഞ് നമ്മുടെ അഡീനിയത്തിന് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ കെയറിങ് ചെയ്യണം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ അഡീനിയം പ്രൂണിങ് കഴിഞ്ഞിട്ട് വേണ്ട മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്, കണ്ടോ? വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. സ്പ്രിംഗ് സീസണിൽ ധാരാളം പൂക്കൾ നിറഞ്ഞ് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കുന്ന ഒരു ചെടിയാണ് അഡീനിയം. മഴക്കാലത്തും തണുപ്പ് കാലത്തും പൂക്കളുടെ എണ്ണം കുറയുമെന്നേ ഉള്ളൂ. അഡീനിയം ചെടികളിൽ കുലകുത്തി പൂക്കളുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. 5 മണിക്കൂറെങ്കിലും, കുറഞ്ഞത് 5 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്ന ഇടത്തായിരിക്കണം നമ്മൾ അഡീനിയം ചെടികൾ നട്ടിരിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് പ്രൂണിങ്. മൂന്നാമത്തത് കൃത്യമായ വളപ്രയോഗം. പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടികൾ നീണ്ടു വളർന്നിട്ട് അവയ്ക്കൊരു ആരോഗ്യമില്ലാത്ത രീതിയിലും ധാരാളം പൂക്കളും നമുക്ക് ലഭിക്കുകയില്ല. അഡീനിയം ചെടികൾ വർഷത്തിൽ 2 തവണ പ്രൂൺ ചെയ്യേണ്ടതാണ്. കൃത്യമായി നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് നിന്നും 2 അല്ലെങ്കിൽ 3 പുതിയ തളിർപ്പുകളെങ്കിലും ഉണ്ടാവുന്നുണ്ട്. ഈ 3 തളിർപ്പുകളും വളർന്ന് നല്ല പോലെ ഇലകളും അതിൽ നിറയെ മുട്ടുകളും നിറയെ പൂക്കളും നമുക്ക് ലഭിക്കും. ഒരു തണ്ടിൽ നിന്നും തന്നെ ഇപ്പോൾ നമുക്ക് കണ്ടോ, ഇത് 3ഓ 4ഓ തളിർപ്പുകൾ വന്നിട്ടുണ്ട്. ആ തളിർപ്പുകളിൽ നിന്നും അതുപോലെ പൂക്കൾ ലഭിക്കുമ്പോൾ ആ ചെടി കാണാൻ ഒരു ബോൺസായി ലുക്ക് കിട്ടുന്നുണ്ട്. ഉണങ്ങി കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ചെറിയ തളിർപ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗത്തിന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വളം കൊടുക്കണം. ഫസ്റ്റ് വളമായി കൊടുക്കേണ്ടത് ചെടിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അതായത് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ, അതായത് ചാണകപ്പൊടി, കമ്പോസ്റ്റ് മുതലായ വളങ്ങൾ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ്. നമ്മൾ ഏത് വളം കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ചെടിയുടെ ചുവട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ചെടിയുടെ ചുവട് നന്നായി ഇളക്കിയതിന് ശേഷം ഈ ചാണകപ്പൊടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നനഞ്ഞു കിടക്കുന്ന ചുവടിലോട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊന്ന് ചുവട് ഇളക്കിയിട്ട് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ചെടിക്ക് കിട്ടും. പ്രൂണിങ്ങിന് ശേഷം നമ്മൾ ചെടിയുടെ വളർച്ചയ്ക്കുള്ള വളങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തത്. നമ്മൾ അഡീനിയത്തിന് വളങ്ങൾ കൊടുക്കുമ്പോൾ 2 രീതിയിലുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് അതിൻ്റെ വളർച്ചയ്ക്കുള്ള വളങ്ങളും, പിന്നീട് നമ്മൾ കൊടുക്കുന്ന രണ്ടാം ഘട്ട വളമെന്ന് പറയുന്നത് പൂക്കൾ ഉണ്ടാവാനുള്ള വളങ്ങളാണ്. കാരണം അഡീനിയത്തിൻ്റെ തളിരുകൾ വന്നിട്ടുള്ള സ്റ്റേജാണ് ഇത് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ വളം ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം.
പ്രൂണിങ് കഴിഞ്ഞ് കൃത്യം 25 ദിവസങ്ങൾക്ക് ശേഷമുള്ള നമ്മുടെ അഡീനിയമത്തെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തളിർപ്പുകളെല്ലാം വളർന്ന് നല്ല ഇലകളായി മാറിയിട്ടുണ്ട്. അഡീനിയത്തിൻ്റെ ഈ സ്റ്റേജിലാണ് നമ്മൾ രണ്ടാം ഘട്ട വളം കൊടുക്കേണ്ടത്, ഫ്ലവറിംഗ് ബൂസ്റ്റർ ആയിട്ടുള്ള ഫെർട്ടിലൈസർ. ഞാനിവിടെ ഫ്ലവറിംഗ് ബൂസ്റ്റർ ഫെർട്ടിലൈസറായി എടുത്തിരിക്കുന്നത് NPK 19 19 19 ആണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ചേർന്നതാണ് നമ്മുടെ NPK വളം. ഫോസ്ഫറസിൻ്റെയൊക്കെ കണ്ടന്റ് കൂടുതലായതിനാൽ പൂക്കളുടെ എണ്ണം കൂട്ടാനും പൂക്കളുടെ നല്ല ബ്രൈറ്റ് കളർ ആക്കാനുമെല്ലാം ഈ വളം സഹായിക്കുന്നതാണ്. Arjuna 100% water soluble mixture ഫെർട്ടിലൈസറാണിത്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം എന്ന തോതിലാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ എടുക്കുന്ന NPKയുടെ അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കൂടരുത്. കൂടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ചെടിയെ ദോഷകരമായാണ് ബാധിക്കുന്നത്. 1 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം എന്ന തോതിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് അഡീനിയത്തിന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വളമാണ്. അഞ്ചില പരുവമായി കഴിഞ്ഞിട്ടുള്ള ഏത് ചെടികൾക്കും അവയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല വളമാണ് 19 19 19. വാട്ടറിൽ നന്നായി ലയിക്കുന്ന വളമായതിനാൽ ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയതിനു ശേഷം ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ അഡീനിയം ചെടിയിൽ കുറച്ച് കളകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞതിനു ശേഷം ഞാൻ ചെടിയുടെ ചുവട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എപ്പോഴും വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നമ്മുടെ അഡീനിയം. തണുപ്പ് കാലത്തും മഴക്കാലത്തും വളങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. രാസവളമായതിനാൽ കോഡക്സിന് കേടുവരാതിരിക്കാൻ കോഡക്സിന് ചുറ്റും ഒരു കുറച്ച് മണലിട്ടതിനു ശേഷമാണ് ഞാൻ വളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ NPK വളം കൊടുത്തതിന് ശേഷം പിന്നെ 14 ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വളം കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ സമം പുളിപ്പിച്ച് 3 ദിവസം പുളിപ്പിച്ച് ഒരു 4 ഇരട്ടി വെള്ളവും ചേർത്തുള്ള വളമാണ്. ഈ വളമാണ് നമ്മൾ പിന്നീട് അഡീനിയത്തിന് കൊടുക്കുന്നത്. അതും NPK കൊടുത്ത് 14 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനു ശേഷം വീണ്ടും 14 ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളമാണിത്, പൊട്ടാഷ്.
പൊട്ടാഷ്യം നല്ലൊരു ഫ്ലവറിങ് ബൂസ്റ്ററാണ്. പൊട്ടാഷ്യം മാത്രം കൊടുത്താലും മതി. പൊട്ടാഷാണ് നമ്മൾ പിന്നീട് കൊടുക്കുന്ന വളം. അത് നമ്മുടെ അഡീനിയം ചെടികളുടെ ചുവടൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിനു ശേഷം നമുക്ക് പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. അത് ഈ ഒരു ചെടിക്ക് തന്നെ ആ ഒരു സ്പൂൺ എന്ന കണക്കിനാണ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഏത് വളവും ഇട്ട് കൊടുക്കുന്നതിന് ചെടിയുടെ ചുവടൊക്കെ ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെടികൾക്ക് പെട്ടെന്ന് ഈ വളങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കുന്നതിന് ശേഷം കൃത്യം ഒരു 3 മുതൽ 5 ദിവസം വരെ തുടർച്ചയായി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. 14 ദിവസങ്ങൾക്ക് ശേഷം, അതായത് നമ്മുടെ ജൈവ സ്ലറി കൊടുത്തതിന് ശേഷം കൃത്യം 14 ദിവസങ്ങൾ കഴിയുമ്പോൾ പൊട്ടാഷ് അല്ലെങ്കിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്നറിയപ്പെടുന്ന DAPO നമുക്ക് വളമായി കൊടുക്കാവുന്നതാണ്. ഇതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പൊട്ടാഷ് ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണും വളവും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചുരുക്കി ഒന്നുകൂടി പറയാം. അഡീനിയത്തിന് പ്രൂണിങ്ങിന് ശേഷം കൊടുക്കേണ്ട കെയറിങ്ങിനെ പറ്റിയും വളപ്രയോഗത്തെ പറ്റിയുമായിരുന്നു ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ മഴക്കാലത്തും തണുപ്പ് കാലത്തും വളങ്ങൾ കൊടുക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു. കൃത്യം പ്രൂണിങ്ങിന് ശേഷം 7 ദിവസമാകുമ്പോൾ തളിരുകൾ വന്നു തുടങ്ങും. അന്നേരം നമുക്ക് നൈട്രജൻ വളമാണ് അഡീനിയത്തിന് കൊടുക്കേണ്ടത്. അതിനുശേഷം ഒരു 25 ദിവസം, അതായത് പ്രൂൺ ചെയ്ത് 25 ദിവസങ്ങൾ കഴിയുമ്പോൾ ഫ്ലവറിംഗ് ബൂസ്റ്റർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വളം നമുക്ക് കൊടുക്കാം. നമ്മളിവിടെ NPK ആണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം 14 ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ജൈവ സ്ലറിയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ജൈവ സ്ലറി വളമായി കൊടുത്തു. അതും കഴിഞ്ഞ് 14 ദിവസങ്ങൾ കഴിയുമ്പോൾ പൊട്ടാഷ് അല്ലെങ്കിൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ് നമ്മൾ വളമായി കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.